ഹലോ, അപ്പം ഞാനിതാ നമ്മുടെ നാരങ്ങ വെച്ചിട്ടൊരു കറിയാട്ടോ ഒന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ വടുകാപ്പുളി നാരങ്ങ, അതുപോലെ ഗണപതി നാരങ്ങ, അതുപോലെ കറി നാരങ്ങ, അങ്ങനെയൊക്കെ കുറേ പേരുള്ളൊരു നാരങ്ങ കേട്ടോ ഇത്. അപ്പം നിങ്ങളുടെ നാട്ടിലെന്താ ഈ നാരങ്ങയ്ക്ക് പറയാമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ നാരങ്ങ വെച്ചിട്ട് നമുക്ക് ഒരു മാസം വരെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു മാസം വരെ കേടാവാതെ, അതുപോലെ വെളിയിൽ വെച്ച് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടാഴ്ച വരെ കേടാവാതെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു മധുരവും എരിവും ഒക്കെ ചേർന്നൊരു കറിയാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ നമ്മൾ നാരങ്ങയില്ലേ നന്നായി കഴുകിയിട്ട് തൊലിയൊന്നും കളയണ്ട, നന്നായി കഴുകിയിട്ട് അത് ചെറുതാക്കി മുറിച്ചെടുക്കുക. മാക്സിമം കുഞ്ഞു കുഞ്ഞാക്കി മുറിച്ചെടുക്കാൻ നോക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ അതിലേക്ക് നമ്മുടെ 10 പച്ചമുളക്, നമുക്ക് എരിവിന് അനുസരിച്ച് നമ്മളിതിൽ മധുരമൊക്കെ ഇടുന്നത് കൊണ്ട് നമുക്ക് എരിവ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് പച്ചമുളക് ഇടാം കേട്ടോ. അപ്പം ഞാൻ ചെറിയ പച്ചമുളക് എടുത്തത് 10 എണ്ണം എടുത്തിട്ട്, അത് നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ, അതൊരു 10 എണ്ണം എടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ കുറച്ച് പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കണേ. ഇതൊരു പുളിയും എരിവും അതുപോലെ തന്നെ മധുരവും ഒക്കെ ഉള്ള കറിയായതുകൊണ്ട് നമുക്ക് പുളി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. ഒന്ന് കുതിർന്നോട്ടെ, നമുക്ക് ഒഴിക്കാനാകുമ്പോഴത്തേക്ക് കുതിരുമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ എന്താ അതൊരു ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അടുപ്പത്ത് വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചട്ടിയിലല്ലേ, അപ്പോൾ ഗ്യാസിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ടൈം കൺസ്യൂം അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് അടുപ്പത്ത് വെച്ചുണ്ടാക്കാമെന്ന്. അപ്പോൾ അതാ അടുപ്പത്ത് ഇത് വെച്ച ശേഷം നമുക്കതിലേക്ക് ചട്ടിയിൽ വെളിച്ചെണ്ണ കേട്ടോ, ഓയിൽ ഒഴിച്ച് കൊടുക്കരുതേ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകും വറ്റൽ മുളകും കറിവേപ്പിലയും കൂടിയിട്ട് പൊട്ടിച്ച് നന്നായി ഇളക്കിയെടുക്കുക. എന്നിട്ട് അതൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ നാരങ്ങയില്ലേ, ആ നാരങ്ങയും പച്ചമുളകും കൂടെ അരിഞ്ഞ് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. കരിഞ്ഞൊന്നും പോയില്ല, പേടിക്കണ്ട, കാരണം നാരങ്ങയിൽ വെള്ളം ഉണ്ടല്ലോ. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കിയിട്ട് ഒരു 5 മിനിറ്റ് ഇളക്കി കൊടുക്കുക. എന്താ പറയുക, നമ്മൾ വേവ് അതുപോലെ പച്ചമണം മാറുന്നവരെ അത് ഇളക്കി കൊടുക്കുക പറയില്ലേ, അതുപോലെ നാരങ്ങ നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് അപ്പോഴേക്ക് പിന്നെ നമ്മൾ പുളിവെള്ളമില്ലേ, നമ്മൾ പുളിവെള്ളത്തിലിട്ട് വെച്ചില്ലേ, അത് നന്നായി പിഴിഞ്ഞൊരു പാത്രത്തിലേക്ക് എടുക്കുക. ഇത് അമ്മയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, അമ്മ എല്ലാം സ്പീഡിൽ ചെയ്തു പോവാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് എന്താണെന്ന് പറഞ്ഞു തരാം. അപ്പോൾ പുളിവെള്ളം ഒരു പാത്രത്തിലേക്ക് പിഴിഞ്ഞെടുത്തിട്ട് അതിലേക്ക് നമ്മൾ 2 സ്പൂണ് മുളക് പൊടി, അതുപോലെ 2 സ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ 2 സ്പൂണ് ഉപ്പും ആവശ്യത്തിന് കേട്ടോ. നമുക്കറിയാമല്ലോ എത്ര എത്ര വേണ്ടി വരുന്നത്, അപ്പോൾ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ വെള്ളം കലക്കിയിട്ട് പുളിവെള്ളം അത് കലക്കിയില്ല, അത് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മുടെ ഈ 5 മിനിറ്റ് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ നാരങ്ങയില്ലേ, അതിൻ്റെ പച്ചമുളക് മാറുക പറയല്ലോ. അപ്പോൾ ആ ഇളക്കി കഴിഞ്ഞ ആ ഇതിലേക്ക് നമ്മൾ ഈ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഇളക്കിയിട്ട് അതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. ആ തിളയ്ക്കാൻ വെക്കുന്ന സമയത്ത് തന്നെ നമുക്കതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ, നമ്മളെ മധുരത്തിന് വേണ്ടിയിട്ടാണേ. അപ്പം ഞാനിപ്പോൾ ഇത് രണ്ടാണ് ശർക്കര ഇട്ടിട്ടുള്ളത്. ഇത് അവസാനം നമുക്ക് മധുരം നോക്കിയിട്ട് പോരെങ്കിൽ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരുമിച്ച് എല്ലാം കൂടെ ഇട്ടാൽ ചിലപ്പോൾ നല്ല മധുരമാവില്ലേ, അതുകൊണ്ടാണ് ഇപ്പോൾ രണ്ടെണ്ണം ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സാധനം പൊടിച്ച് ചേർക്കേണ്ടതായിട്ടുണ്ട് അവസാനം. അപ്പോൾ അതിന് വേണ്ടി ആ സാധനങ്ങൾ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ കായാണ് കേട്ടോ. കായ അതാ ഞാൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. ആദ്യം കായ നമ്മൾ വറുക്കുന്നത് മൂപ്പിച്ചെടുക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് മൂപ്പിക്കുമ്പോൾ ചിലപ്പോൾ കായ എല്ലാം കൂടെ ആകുമ്പോൾ എല്ലാം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അപ്പോൾ കായ നമ്മളിങ്ങനെ ഞെക്കി നോക്കുന്ന സമയത്ത് അത് അമരുന്നുണ്ടെങ്കിൽ അതായിട്ട് അതിൻ്റെ പാകമായിട്ടുണ്ടെന്നാണേ. ഇനി എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക്, അതുപോലെ കുറച്ച് ജീരകം, പിന്നെ കുറച്ച് ഉലുവ, പിന്നെ അതുപോലെ കുറച്ച് ഉഴുന്നും കൂടെ ചേർത്ത് നല്ല പോലെ ഇളക്കി മൂപ്പിച്ചൊന്ന് വറുത്തെടുക്കാം. എന്നിട്ടത് വറുത്തെടുത്ത ശേഷം നമുക്ക് അതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. തണുത്ത് കഴിഞ്ഞ ശേഷം നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതൊന്ന് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിയണമെന്നൊന്നുമില്ല, കുറച്ച് തരികളൊക്കെ നിന്നോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ നല്ല രീതിയിൽ നമുക്കത് പൊടിച്ചെടുക്കാം. ഇത് നമുക്ക് കറിക്കായിട്ട് അവസാനം ചേർക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പോലെ ഇതാ ഈ ഒരു പരുവത്തിൽ വേണം ഇത് പൊടിച്ചെടുക്കാനേ. ഇത് പൊടിച്ചെടുത്ത് നമുക്ക് ഇനി ഇത് മാറ്റി വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ കറി ഇതാ നല്ല പോലെ തളയൊക്കെ വന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം അതിൽ നിന്നോട്ടെ, ഇനി നമ്മൾ വറ്റിച്ചെടുക്കണ്ട. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇത് കുറേ ദിവസം നമ്മൾ യൂസ് ചെയ്യുന്നൊരു കറിയാണ്. കുറേ ഒഴിച്ചെടുക്കില്ല, നമ്മൾ പുളിക്കറി പോലെ കുറച്ച് കുറച്ച് എടുത്ത് കൂട്ടുന്ന കറിയാണല്ലോ ഇത്. അപ്പോൾ നമ്മൾ വേവിച്ച് വേവിച്ച് എടുക്കുകയാണ് ചെയ്യുക. ചൂടാക്കി ചൂടാക്കി എടുക്കുമല്ലോ ഓരോ ദിവസം. അങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ ഈ വെള്ളം വറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചൂടാക്കാൻ പിന്നെ വെള്ളം ഒഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഉള്ള വെള്ളം വെച്ച് ചൂടാക്കി എടുക്കുമ്പോൾ ഇത് പഴകും തോറുമാണ് ഈ കറിക്ക് ടേസ്റ്റ് കൂടുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഈ പൊടിച്ച് വെച്ച സാധനമൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മധുരം നോക്കിയപ്പോൾ മധുരം കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ശർക്കര ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റും കൂടെ തള വെച്ച് നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെങ്കിൽ ഒരു മാസം, അതുപോലെ നമ്മൾ ചൂടാക്കി ചൂടാക്കി എടുക്കുകയാണെങ്കിൽ രണ്ടാഴ്ച വരെ കേടുകൂടാതെ വെക്കുന്ന നല്ല അടിപൊളി കറിയാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ കറിയൊന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു പുളിയും മധുരമൊക്കെ കൂടെ ചേർന്നിട്ടുള്ള നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ ടാറ്റാ.